നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്. രാവിലെ നമ്മളിപ്പോൾ കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ RT ഓഫീസിന്റെ നേരെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. അപ്പോൾ രാവിലെ എന്തായാലും വെയിറ്റിങ്ങിലാണ് കേട്ടോ. ജസ്റ്റ് ഞാനിവിടെ ഒന്ന് ലോങ് ഷോട്ട് കാണിക്കാം. വണ്ടി അവിടെ വന്ന് വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ ഒരുപാട് പേര് നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാൽ വണ്ടി കിടക്കുന്ന കാണാം. അങ്ങോട്ട് അകത്തോട്ട് കയറ്റി ആരും ഫോട്ടോയോ ഒന്നും എടുപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. കുറേ ആൾക്കാർ വണ്ടിയുടെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. എന്തായാലും നമ്മുടെ ഗിരീഷേട്ടനും ടീമും കോടതിയിൽ പോയി പേപ്പർ വാങ്ങിക്കാനുള്ളൊരു പരിപാടിയിലാണ് വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് കിടക്കുന്ന വണ്ടി കണ്ടാ, ചുമന്ന ഇത് കണ്ട, അവിടെ പോയി നിന്ന് എടുക്കാനൊക്കത്തില്ല. കാരണം വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരുപാട് പേര് നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും വെയിറ്റിങ്ങിലാണ് നമ്മൾ. അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ഉള്ള വെയിറ്റിങ്ങിലാണ്. സോ ഗിരീഷേട്ടനും ടീമും ഒക്കെ കോടതിയിൽ പോയി പേപ്പർ എടുത്തിട്ട് വരാനുള്ള പ്ലാനിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും അവിടെ ഒരുപാട് പേര് നിൽപ്പുണ്ട്. വണ്ടി കാത്ത് നിൽക്കുകയാണ്, വണ്ടി നോക്കി നിൽക്കുകയാണ് എന്താണെന്നുള്ള ഒരു അപ്ഡേറ്റ്സ് വേണ്ടി. ഒരു വല്ലാത്തൊരു കഷ്ടമായി പോയി കാണിച്ച പരിപാടികൾ കണ്ടില്ലേ? അതുകൊണ്ടാ നിൽക്കുന്നത്. കണ്ടാ ആ ചുമന്ന വണ്ടി കിടക്കുന്നുണ്ടോ? മൂന്ന് വണ്ടിയുടെ ബാക്കിലായിട്ടാണ് കയറ്റിയിട്ടേക്കുന്നത്. നമ്മളവിടെ വന്നാൽ കാണാൻ പറ്റും. വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആരോട് പറയാൻ, ആര് കേൾക്കാൻ. അത് ഞാൻ അങ്ങോട്ട് നടന്നു പോവാം, പറ്റുമെന്ന് എനിക്കറിയില്ല. കോടതിയിൽ നിന്ന് പേപ്പർ വാങ്ങിക്കാനുള്ള ഒരു പരിപാടിയിലാണ് ഇപ്പം നിൽക്കുന്നത്. കാണ്ട വണ്ടി കിടക്കുന്നത് റോബിൻ ബസ് കണ്ടില്ലേ? അവിടെയാണ് വണ്ടി കിടക്കുന്നത്. വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരുപാട് പേര് നിൽപ്പുണ്ട്. ഉദ്യോഗസ്ഥന്മാരൊക്കെയാണെന്ന് തോന്നുന്നു, പാർട്ടിക്കാരാണോ ആരാന്ന് അറിയില്ല. എന്തായാലും വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങിലാണ്. എന്തായാലും ഒരു സീനുണ്ടാക്കാതെ അല്ലേ, ഒരു സീനുണ്ടാക്കാതിരിക്കാതെ. കണ്ടില്ലേ വണ്ടി കിടക്കുന്ന കണ്ടില്ലേ? അപ്പം എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. എന്തായാലും വണ്ടി പിടിച്ച് ഒരു ഒഫൻസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ വണ്ടി പിടിച്ച് അകത്തിട്ട് ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സങ്കടമുണ്ട്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ.
10 നിമിഷം കഴിച്ചാ ഇപ്പൊ என்ன அப்டேட்னு தெரியுமா உங்களுக்கு?
ശരിയായി.
தெரியாதா? சப்போர்ட்டா? Thank you thank you thank you thank you. Support கொடுத்ததுக்கு நம்ம ரொம்ப நன்றி. உங்க பேர் என்னது? Siva. Thank you thank you. நீங்க எந்த ஊர்? இந்த ஊர் தான் ലൈവാ പോയിട്ടിരിக்கிறேன். അപ്പൊ എന്താ ഇവിടുന്ന് നാട്ടിൽ നിന്ന് വരെ തമിഴ്നാട്ടിൽ നിന്ന് വരെ സപ്പോർട്ട് പറഞ്ഞിരിക്കുകയാണ്. എന്നാ പറ്റി? എന്നാ പറഞ്ഞേ?
ഇന്നലെ ഭയങ്കര ക്രൗഡായിരുന്നു.
ആ
അപ്പോൾ
ആ 100% 100%. Rock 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 rock. അപ്പൊ എന്തായാലും കണ്ടില്ലേ, ആണ് വണ്ടി കിടക്കുന്ന കിടപ്പ് കണ്ടോ മോനെ, കിടക്കുന്ന കിടപ്പ് കണ്ടോ? അതെ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ അല്ലേ നമ്മുടെയൊക്കെ ഒരു അവസ്ഥകള്. ചേട്ടന്റെ പേരെങ്ങനെ?
എന്റെ പേര് ജോമോൻ,
ജോമോൻ അല്ലേ? ജോമോൻ എന്ന് പറഞ്ഞ ചേട്ടനാണ്. എവിടെ ഇവിടെ താമസിച്ചതോ?
പാലക്കാട്.
പാലക്കാടല്ലേ? ഇതിനു വേണ്ടി വണ്ടി കാണാൻ വേണ്ടി തന്നെ വന്നാണോ?
വണ്ടി കാണാൻ വരുന്നത്.
വണ്ടി കാണാൻ വേണ്ടി വന്നത്. എന്താണ് ചേട്ടന്റെ ഒരു അഭിപ്രായത്തിൽ എന്തൊക്കെയാണ്?
എൻ്റെ അഭിപ്രായത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമം പാസ്സാക്കി, അത് സംസ്ഥാന ഗവൺമെൻറ് അത് സമ്മതിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമം ഇത് തെറ്റാണെന്നും പറഞ്ഞ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രഖ്യാപനം നടത്തിയാൽ മതി. അവർ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം നടത്താത്തടത്തോളം കാലം ജനങ്ങൾക്ക് തെറ്റിദ്ധാരണയുണ്ട്.
ഉണ്ട്
അപ്പം തെറ്റിദ്ധാരണ മാറ്റാൻ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും സർക്കാർ ഉദ്യോഗസ്ഥർ എത്രയും വേഗം ഒരു ഡിക്ലറേഷൻ ഈ നിയമത്തെക്കുറിച്ച് പറയണം.
പറയണം.
അതാണ് വേണ്ടത്. പിന്നെ രണ്ടാമത്, നിയമം തെറ്റാണെങ്കിൽ മേടിച്ച പൈസ തിരിച്ചു കൊടുക്കണം.
ആഹാ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
എനിക്ക് റോബിൻ മുതലാളിയോട് പറയാനുള്ളത്, അദ്ദേഹത്തിന് ഇങ്ങനത്തെ റിസ്ക് ഒന്നും എടുക്കണ്ട. ഇനി കേരളത്തിൽ ഇയാൾക്ക് ഇഷ്ടംപോലെ ഫാൻസുമുണ്ട്, ബിസിനസ്സുണ്ട്. നിങ്ങൾ കേരളത്തിൽ ട്രിപ്പുകൾ നടത്തുക, വിവാഹ ട്രിപ്പുകൾ, അതുപോലുള്ള ഗവൺമെൻറ് ധാരാളം ടൂർ പാക്കേജ് അതൊക്കെ ചെയ്ത് കൊടുക്കും.
ആ
അങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുക. നമ്മൾക്ക് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ഒരു ദാർഢ്യമുണ്ട്, അവർ മാത്രമേ നിയന്ത്രണം മതി എന്നൊരു ധാരണയാണ്.
അത് തന്നെ.
ആ ധാരണ അങ്ങനെ ഉള്ളിടത്തോളം കാലം നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. തമിഴ്നാട്ടിലെ ആൾക്കാരും ഏതാണ്ട് ഇതേ സ്വഭാവക്കാരാണ് എനിക്ക് തോന്നണേ.
ആന്നാ.
മാറ്റട്ടെ, ഈ നിയമം മാറട്ടെ, എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ എന്നാണ് എനിക്ക്.
ഓക്കെ ഓക്കെ. എന്തായാലും ചേട്ടൻ പാലക്കാട് നിന്ന് വന്നാണ് വണ്ടിയുടെ ഇത് കണ്ടിട്ട്. വണ്ടി താണ്ട് കിടക്കുന്നു, വണ്ടി അവിടെ കിടപ്പുണ്ട്. എന്തായാലും വളരെ ഇന്ന് ആരുമില്ല, എല്ലാവരും കോടതിയിലാണ് കേട്ടോ.
ഇന്ന് ആരുമില്ല, അവരെല്ലാം കോടതിയിലാണ്.
സാർമാരെല്ലാം കോടതി പോയി അല്ലേ?
ഉദ്യോഗസ്ഥര് വന്നിട്ടില്ല, അവരൊക്കെ കോൺഗ്രസ്.
വന്നില്ല. കോൺഫറൻസിലാ. ഉദ്യോഗസ്ഥരൊന്നും വന്നിട്ടില്ല. ആൾക്കാരൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വരുന്നുണ്ട്, വണ്ടി കാണാൻ വേണ്ടി പിള്ളേരൊക്കെ വരുന്നുണ്ട്. എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് കേട്ടോ. കിടക്കുന്ന കിടപ്പ് കണ്ടോ? നമുക്ക് കണ്ടാ കാണാൻ നടക്കുന്നു. അപ്പൊ ഗിരീഷേട്ടൻ്റെ ടീമൊക്കെ വരുന്നുണ്ട്. കട്ട വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിംഗ്. എന്തായി തീരുമെന്നൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും ഏഷ്യാനെറ്റും അങ്ങനെ പല ചാനലുകാരും വരുന്നുണ്ട്, പല ചാനലുകാരും ഇവിടെ ഉണ്ട് ലൊക്കേഷനിൽ. അപ്പൊ എന്തായാലും വെയിറ്റിങ്ങിലാണ്, ഇനി എന്താണ് ഒരു അപ്ഡേഷന് വേണ്ടി. എന്തായാലും കോടതിയിൽ നിന്ന് പേപ്പർ എടുത്ത് കാര്യങ്ങൾ മൂവ് ചെയ്യാനുള്ള പരിപാടിയിലാണ് എന്നിങ്ങനെ അറിയാനിടയായത്.
അപ്പോൾ എന്തായാലും ഈ വണ്ടി ഇവിടെ കിടപ്പുണ്ടെന്നൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ലൈവ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ലൈവ് ഞാൻ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ഇത്. എന്തായാലും വെയിറ്റ് ചെയ്യാണ്, ഗിരീഷ് ചേട്ടനെ അവരുടെയൊക്കെ അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കാണാം എന്തായാലും കറക്റ്റ് അപ്ഡേറ്റുകൾ 1 2 3 എന്ന് പറഞ്ഞാൽ എന്തായാലും വരുന്നതായിരിക്കും.